ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റിന്റെ കാലാവധി എത്ര വർഷത്തോട്ടാണ് വരുന്നത്? ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. സർട്ടിഫിക്കറ്റിൽ എക്സ്പയറി ഡേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു എക്സ്പയറി ഡേറ്റ് ആകുന്നതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് നമ്മൾ റിന്യൂ ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്യുക. എങ്കിലാണ് നമുക്ക് എക്സ്പയറി ഡേറ്റ് ആകുമ്പോഴേക്കും സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്ത് കിട്ടത്തുള്ളൂ. ഒരു വർഷത്തോട്ട് മുതൽ അഞ്ച് വർഷം വരെ എടുക്കുമ്പോൾ നമുക്ക് ഗവൺമെന്റ് ഫീ വ്യത്യസ്തമായിട്ട് വരുന്നുണ്ട്. എത്ര വർഷത്തോട്ട് എടുക്കുന്നു എന്നതിനനുസരിച്ചാണ് നമുക്ക് ഗവൺമെന്റ് ഫീ വരുന്നത്. എത്ര വർഷത്തോട്ട് എടുത്താലും അതിനുശേഷം നമുക്ക് റിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. റിന്യൂ ചെയ്യാനും ഈ സെയിം ഗവൺമെന്റ് ഫീ തന്നെയാണ് വരുന്നത്. റിന്യൂ ചെയ്യാനായിട്ട് താമസിച്ചാൽ പിന്നീട് ഫൈൻ അടച്ചാൽ മാത്രമാണ് നമുക്ക് പുതുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെ മൂന്ന് മാസത്തിന് ശേഷം, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് മൂന്ന് മാസത്തിന് ശേഷം നമ്മളുടെ സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ആകുന്നതാണ്. പിന്നീട് ഒരിക്കലും നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. വീണ്ടും നമുക്ക് മറ്റൊരു ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു F S S I license നമ്പറൊക്കെ മാറുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നാളും പ്രിന്റ് ചെയ്തിട്ടുള്ള ആ ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആവും. അതുകൊണ്ട് തന്നെ കറക്റ്റ് സമയത്ത് തന്നെ നമ്മളുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക.